ഞാനൊരു കയ്യകലം ദൂരെ നിന്ന് ചോദിക്കാം. Okay, about marriage, relationship.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
Okay okay okay.
റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല. Cricket തന്നെയാണ്. അതിലിപ്പം ഞാൻ വല്ലാണ്ട് റിഗ്രറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ക്വസ്റ്റ്യൻ ആണോ ഇതൊക്കെ?
Yes.
ഏതോ ഇന്റർവ്യൂവിൽ മോഹൻലാൽ ഇതൊക്കെ ഒരു ക്വസ്റ്റ്യനാ? അങ്ങനെ എന്തെങ്കിലും ഇനി എന്തെങ്കിലും കല്യാണം പോലെയുള്ള അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ തുടർന്നും എന്നെ ക്രിക്കറ്റ് കളിക്കാൻ വിടണം എന്നുള്ള ചെറിയ ഒരു ആഗ്രഹം.
അതിനെ ഇഷ്ടപ്പെടുന്ന ആളാവണം ആഗ്രഹം.
ആരെ കിട്ടിയില്ലെങ്കിലും പോയിട്ട് എൻ്റെ കൂടെ വന്ന് പ്രാക്ടീസ് ചെയ്യണം, 2 ബോൾ എറിഞ്ഞു തരണം, ഡെയിലി ഒരു 300 ബോൾ എറിഞ്ഞു തരാൻ പറ്റിയാൽ സന്തോഷം.
ഓക്കെ, സന്തോഷം.
പിന്നെ അങ്ങനെയുള്ളവർക്ക് മുൻഗണന.
അങ്ങനെയുള്ളവർക്ക് മുൻഗണന.
ശരിക്കും വുമൺ ക്രിക്കറ്റിലേക്ക് വന്നപ്പോ ഈ സിക്സ് അടിക്കാനൊക്കെ തുടങ്ങിയത് ഹർമൻദീന്റെ കളി കണ്ടിട്ടാണ്.
ഓക്കെ.
ശരിക്കും മിത്താലി ദീനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഹർമൻദിയാണ് പറയുമ്പോൾ, വുമൺ ക്രിക്കറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഹർമൻദിയാണ് മനസ്സിലേക്ക്. ഇപ്പോഴും ചെന്നൈയിലൊക്കെ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ കനാ പൊണ്ണുതാനേ കനാ പൊണ്ണുതാനേ അങ്ങനെ ചോദിച്ചു വരാറുണ്ട്.
Okay okay
അപ്പൊ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അറ്റ്ലീസ്റ്റ് ക്രിക്കറ്റ് പ്ലെയറാന്ന് അറിഞ്ഞില്ലെങ്കിലും അവർ ആ സിനിമയെ കൂടെയെങ്കിലും എന്നെ അറിയുന്നുണ്ട്.
okay
ഇപ്പൊ പൊളിറ്റിക്സിന്റെ കാര്യം തന്നെ ഞാൻ പറയാം. അതിപ്പോ പറയുന്നതിന് അങ്ങനെ ഞാൻ ആരെയും ഊന്നി പറയുന്നില്ല.
okay.
നമുക്കറിയാം എല്ലാ രംഗത്തും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അർഹതപ്പെട്ട ആള് കേറുന്നതും ഈ പൊളിറ്റിക്സ് വഴി കേറുന്നതും നല്ല ഡിഫറൻസ് ഉണ്ട്.
സജനയുടെ ഒരു സ്റ്റോറി കേൾക്കുമ്പം നമുക്ക് ഓർമ്മ വരുന്ന ഒരു സിനിമയുണ്ട്, പറഞ്ഞോളൂ.
കന
ഓക്കെ, ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ
സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ക്രിക്കറ്റർ എന്നതിനുപരി ഒരുപാട് ആൾക്കാർ ആ സിനിമ കണ്ടിട്ടാണ് ഞാനുമായിട്ട് വന്നിട്ട് ഇന്ററാക്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
ചെയ്യാൻ തുടങ്ങുന്നത്? ഓക്കെ,
ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കും, എന്നിട്ട് ഇത് ഇതാണോ ഇതാണോ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് കന, ആ അപ്പൊ ഞാൻ ആ കനയില് കനയില് ഞാൻ കന എന്ന് പറയുമ്പോ തന്നെ എനിക്ക് മനസ്സിലോ സിനിമ ഒന്നില്ലെങ്കിൽ കന എന്ന് പറഞ്ഞു തുടങ്ങും, അല്ലെങ്കിൽ ഒരു സിനിമ ആ കന.
ഇതല്ലേ? അല്ല അല്ല, ഞാൻ സജന സജീവനാണ്. ആഹാ,
അപ്പൊ അങ്ങനെയാണ് ആ ഒരു സംസാരം തുടങ്ങല്. അപ്പൊ ഇത് അതേപോലെ ക്രിക്കറ്റ് മൂവി ആയതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് പോയിട്ട് സിനിമയാണല്ലോ, സിനിമയിൽ ആഗ്രഹിക്കാൻ അല്ലേ, ഒരു മുഖം കാണിക്കാൻ ആഗ്രഹിക്കാത്തവര് ആരും ഉണ്ടാവില്ല.
ഓക്കെ. ആ, ആരാ ഇല്ലാത്തത്?
അപ്പൊ അങ്ങനെ നേത്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു തമിഴ്നാട് പ്ലെയറാണ് ഈ ഇതിനെപ്പറ്റി പറഞ്ഞത്.
ഓക്കെ.
ഇങ്ങനൊരു ഓഫർ ഉണ്ട്, ഞങ്ങളുടെ അസോസിയേഷൻ ഞങ്ങൾക്ക് പെർമിഷൻ തന്നിട്ടില്ല, അപ്പൊ സജന താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടു കേട്ടോ ഈ കാര്യം. പിന്നെ അവര് തന്ന ഈ ഇങ്ങനെ ഓഡീഷൻ ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ, ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുൾ ട്രോള്. അന്ന് മൊത്തം എയറിൽ ഞാനായിരുന്നു, അടുത്ത നടി സജന സജീവൻ, എന്ത് നടിമാർക്ക് ഭീഷണി എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ട്രോള്.
ആ, ഓക്കെ
ഞാൻ വേണ്ടായിരുന്നു, ഏത് നേരത്താണോ വിടാൻ തോന്നിയെന്നുള്ള രീതിയിൽ.
ഓക്കെ.
ഞാൻ നേരെ അസോസിയേഷൻ വിളിച്ചു, സാർ ഇങ്ങനെ ഞങ്ങൾക്ക് ഓഫ് സീസൺ ആണല്ലോ, അപ്പം മാച്ചസും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, പൊയ്ക്കോന്ന് പറഞ്ഞതും ഞാൻ അവിടുന്ന് ആ നമ്പറിൽ വിളിച്ചു, അവരെ വിളിച്ചു കാര്യങ്ങൾ, അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിരുന്നു, സെറ്റ്.
ആ ആ ആ ആഹാ.
ഞാൻ പോയി, ഞാൻ വേറെ ആരെയും നോക്കിയിട്ടില്ല, എന്തായാലും എയറിലാണല്ലോ, ഇതിന്ന് എന്തായാലും ഒന്ന് ഇതിൽ നിന്നൊന്ന് ഇത് ചെയ്യണല്ലോ, ഓവർകം ചെയ്യണല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങ് പോയി.
എന്തായാലും വീണു. ആ.
നോക്കുമ്പോൾ സംഭവം അടിപൊളി. ശിവകാർത്തികേയൻ, നമ്മളെ കട്ടപ്പ സാറ്, എന്ത് സത്യരാജ് സാറോ Sir, എൻ്റെ മോനെ ഐശ്വര്യ രാജേഷ്, ഇത് വേറൊരു ലോകം.
Okay, Sathyaraj. Okay okay.
Cricket എന്ന് പറയുന്ന വേറൊരു ലോകം, സിനിമ എന്ന് പറയുന്ന വേറൊരു ലോകം.
അതൊരു ഹാർഡ് വർക്കും ഒരു ഡിറ്റർമിനേഷൻ അങ്ങനെ ഒരു ഫീൽഡ് ആണെങ്കിൽ ഇവിടെ നേരെ ഫെയർ ആയിട്ടുള്ളൊരു
അതെ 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 അതെ, അങ്ങനെ. അപ്പൊ ക്രിക്കറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആക്ഷൻ പറയുമ്പോൾ ബാറ്റ് വീശുന്നു, ബോൾ എറിയുന്നു, കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ തീരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാം ഒറ്റ ടേക്ക്.
പിന്നെ ഇവരുമായിട്ട് പക്ഷേ ഈ ശിവകാർത്തികേയൻ സാറും ഐശ്വര്യ മാമൊക്കെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ.
കാരണം അതിൽ കുറച്ച് ഹിന്ദി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അവരത് കാണാണ്ട് പഠിച്ച്. ഇപ്പൊ ഐശ്വര്യ മാഡത്തിന് അത്ര ഇല്ലെങ്കിലും Sivakarthikeyan sir as a coach ഒരുപാട് റോളുകളുണ്ട് അതിൽ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഹിന്ദിയൊക്കെ പഠിച്ചിട്ട് അപ്പത്തേക്കും നമ്മൾ ഭയങ്കര ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയം കൊണ്ട്.
Okay okay.
അപ്പൊ സാറ്, ശിവകാർത്തികേയൻ സാറ് നമ്മളെ വിളിച്ചിട്ട് പറയും, ഈ പറയുന്നൊന്ന് ശരിയാണോ നോക്കുന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഭയങ്കര കമ്പനി ആയിട്ടുണ്ടായിരുന്നു.
Oh okay okay.
അപ്പൊ ആ Movie life എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ആ.
അപ്പൊ നമ്മൾ കാണുന്നവർക്ക് ഇത് സിനിമ, അത് അവർക്ക് റിവ്യൂ പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അതിന്റെ പുറകിലുള്ളൊരു ഹാർഡ് വർക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്.
യെസ്.
അത് ഒരു അഭിനയിക്കുന്നത് ഒരു 50 പേരാണെങ്കിലും അതിന്റെ പുറകിൽ 500ഓളം ആൾക്കാരുടെ എഫേർട്ട് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഒരുപാട് പേര്.
ഇപ്പൊ നമ്മൾ കാണുന്ന സിനിമയല്ല, അതിന്റെ പുറകിൽ അവർ കഷ്ടപ്പെടുന്നതും ഡ്രസ്സും കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും ഒരു കണ്ണ് തുറക്കാനുള്ള ഒരു അവസരമായിരുന്നു. നമ്മളിപ്പം ഈ സിനിമ കാണുന്ന സിനിമ നമ്മൾ കാണുന്ന അതിന്റെ പുറകിൽ ഇത്രത്തോളം ഹാർഡ് വർക്ക് ഉണ്ടെന്ന് ഒരിക്കലും അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
സോ അങ്ങനെ അത് ഭയങ്കര വിജയമാകുന്നു. അത് ചൈനയിൽ വരെ ഇറങ്ങി ആ സിനിമ.
യെസ്,
ആകെ 2 സിനിമയേ ഇറങ്ങിയിട്ടുള്ളൂ.
വേൾഡ് വൈഡ് റിലീസ് ആയിരുന്നു.
ഒന്ന് രജനീകാന്ത് സാറിന്റെ സിനിമയും ഒന്ന് ഞങ്ങളുടെ സിനിമയും. അതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഭയങ്കര അഭിമാനമുണ്ട്. ഇപ്പോഴും ചെന്നൈയിലൊക്കെ ക്യാമ്പിനൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ കനാ പൊണ്ണു താനേ, കനാ പൊണ്ണു താനേ അങ്ങനെ ചോദിച്ചു വരാറുണ്ട്.
കാരണം ഓക്കെ ഓക്കെ
അപ്പൊ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അറ്റ്ലീസ്റ്റ് ക്രിക്കറ്റ് പ്ലെയറാന്ന് അറിഞ്ഞില്ലെങ്കിലും അവർ ആ സിനിമയെ കൂടെയെങ്കിലും എന്നെ അറിയുന്നുണ്ട്.
ഓക്കെ. ഒരുപാട് പേർക്ക് നമ്മൾ ഈ പറയുന്ന പോലെ വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന അത്രയും ആൾക്കാരുടെ അത്രയില്ലെങ്കിലും ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരുണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നവര്. അവർക്കൊക്കെ സജനെ അറിയുന്നത് കനാപ്പുണ്ണ് എന്നുള്ള രീതിയിലാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ ഈ സാധാരണ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരൊക്കെ ഈ ക്രിക്കറ്റിനെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നവരോ കാണുന്നവരോ ആയിരിക്കില്ല. അവര് വെറുക്കുന്നവരായിരിക്കും സീരിയൽ ടൈമിൽ ചാനൽ മാറ്റുന്നതിനെ പോലെ.
കിറുക്കന്മാരുടെ കളി, കിറുക്കന്മാരുടെ കളി.
യെസ്, അങ്ങനെയുള്ളവർക്ക് സജനേനെ അറിയുന്നത് ആ സിനിമ വഴിയാണ്. അതൊരു വലിയൊരു ബ്ലെസ്സിങ് കൂടിയാണ്.
തീർച്ചയായും തീർച്ചയായും
ഇങ്ങനെ സ്വന്തം റിയൽ സ്റ്റോറി അല്ലെങ്കിൽ റിയൽ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് ഒരു സിനിമയിൽ ഫേസ് കാണിക്കാൻ പറ്റുന്നു എന്നുള്ളത്.
തീർച്ചയായും.
ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രൊഫഷൻ ഒരു സീരിയസ് ആയിട്ട് ഇത് സജന മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇനി ഞാൻ ചോദിക്കുകയാണ്, ബിഗ്ഗസ്റ്റ് ഡ്രീം അച്ചീവ് ചെയ്തിരിക്കുന്ന ആളാണ്, പക്ഷെ മനുഷ്യന്മാരെപ്പോഴും അങ്ങനെയാണ്, പിന്നെയും പിന്നെയും ഡ്രീംസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം എന്താണ് കറന്റ് ഡ്രീം അല്ലെങ്കിൽ ഒരു ആഗ്രഹം എന്താണെന്ന് സജനയോട് ചോദിച്ചാൽ എന്ത് പറയും?
ഇപ്പം മുൻപൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇന്ത്യൻ ടീമിൽ കളിക്കുന്നതാണ് എൻ്റെ വലിയ ആഗ്രഹം എന്ന്. അതിപ്പം ഓൾറെഡി കഴിഞ്ഞു.
ഓൾറെഡി കഴിഞ്ഞു.
ഇനി അപ്പോൾ ഇതും ഞാൻ ഒരുപാട് ഇന്റർവ്യൂസിൽ കേട്ട കാര്യമാണ്.
ഓക്കെ, ഓൾറെഡി കഴിഞ്ഞു എന്നല്ല, you achieve it, അങ്ങനെ വേണം പറയാൻ.
അതെ, ഇന്ത്യൻ ടീമിന് വേണ്ടി ജേഴ്സി അണിഞ്ഞു, അതായിരുന്നു എനിക്ക് ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുക, ജേഴ്സി അണിയുക എന്നുള്ളതായിരുന്നു എൻ്റെ സ്വപ്നം. ഇനി അടുത്ത സ്വപ്നം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ T20-ൻ്റെ ഭാഗമാണ് ഇന്ത്യൻ ടീമിലെ.
Okay
ഇനി അത് വൺ ഡേ ഉണ്ട്, ടെസ്റ്റ് ഉണ്ട്, അപ്പം അങ്ങനത്തെ കുറച്ച് ഫോർമാറ്റുകളുണ്ട്. അതിൽ മൂന്നിലും കളിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇപ്പം നിലവിലെ ആ ഒരു ഡ്രീമിലാണ് പോകുന്നത്. പിന്നെ T20 ഒരു വേൾഡ് കപ്പ് അടിക്കുന്ന ടീമിൻ്റെ ഭാഗമാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോകുന്നത്.
okay okay okay. നമുക്കൊക്കെ അറിയാം സജന, പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പം വുമൻ ക്രിക്കറ്റിനെ നമ്മുടെ രാജ്യം കുറേ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, വുമൻ ക്രിക്കറ്റ് കയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മിഥാലി രാജിൻ്റെ ഒക്കെ ആ ഒരു ടൈം മുതൽ നമുക്കറിയാം ഇങ്ങോട്ട് വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വുമൻ ക്രിക്കറ്റിനെ. നമ്മളെ സെൻട്രൽ ഗവൺമെന്റ് ആയാലും ഇന്ത്യ ഒട്ടാകെ BCCI നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ രീതിയിൽ സജനയ്ക്ക് എങ്ങനെ ഈ ആ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുണ്ട്?
ഈ BCCI നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യത്തിൽ തന്നെ നമ്മളെ especially WDCA, Wayanad district cricket association, അതേപോലെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ.
ഉം,
പണ്ട് ഞങ്ങൾ തുടങ്ങിയ സമയത്തും നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന, നമ്മളെന്തെങ്കിലും ഒരു എഫേർട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് റിസൾട്ട് വേണം.
ഉം,
അപ്പോൾ പണ്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ക്യാമ്പൊക്കെ തരുന്ന സമയത്ത് നമുക്ക് വേണ്ടത്ര റിസൾട്ട് ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്താക്കും, ഈ ഒരു മാസമുള്ള ക്യാമ്പ് ഒരു 10-15 ദിവസമൊക്കെ ആക്കിയിട്ട് ഒരു തട്ടിക്കൂട്ട്. കാരണം നമ്മൾ എത്ര കൊടുത്തിട്ട് നമുക്ക് റിസൾട്ട് ഇല്ല വുമൻസിൻ്റെ.
ആ,
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അണ്ടർ 23 എൻ്റെ ക്യാപ്റ്റൻസിയിൽ ആദ്യമായിട്ടൊരു കപ്പ് അടിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ചരിത്രത്തിലാകെ ഒരു കപ്പേ ഉള്ളൂ, അത് ഞങ്ങൾ നേടിക്കൊടുത്ത, വുമൻസ് നേടിക്കൊടുത്ത കപ്പാണ്.
കപ്പാണ്. Okay
അപ്പോൾ അത് ഇപ്പം മുൻപ് ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ടൂർണമെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ secretary Vinod sir വന്നിട്ട് അത്രയും ആൾക്കാരുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആകെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു കപ്പ് നേടിത്തരാൻ വനിതകൾക്കേ ആയിട്ടുള്ളൂ, വുമൻസ് ക്രിക്കറ്റിനെ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ മൊത്തം കയ്യടിയായിരുന്നു.
okay okay <laughs> okay okay.
സോ അപ്പോൾ ആ ഒരു 23 കപ്പ് നേടിയതിന് ശേഷം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് വുമൻസ് ക്രിക്കറ്റിനെ ഡെവലപ്പ് ചെയ്യാൻ.
ഉം, ഉം,
ഒരുപാട് ക്യാമ്പുകൾ എല്ലാ മാസവും COE, അതായത് സെൻറ്റർ ഓഫ് എക്സലൻസ് പോലുള്ള ക്യാമ്പുകൾ. അപ്പോൾ നമുക്ക് ന്യൂട്രീഷൻ ക്ലാസ്സുകൾ, ഒരു പ്രൊഫഷണലായിട്ട് വരേണ്ട ട്രെയിനിങ് സെഷൻസ് കാര്യങ്ങളൊക്കെ ഒക്കെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അതിന് മുമ്പ് വരെ ട്രെയിനിൽ യാത്ര ചെയ്ത ഞങ്ങൾ പിന്നെ നമ്മൾ മറ്റേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പ്രാക്ടീസ് മാച്ചസ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എടുത്ത ഇനീഷ്യേറ്റീവാണ്.
ഓക്കെ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അക്കാഡമി സിസ്റ്റം.
ഉം.
നമ്മളിപ്പോൾ വയനാട്ടിൽ അക്കാഡമി ഉണ്ട് വുമൻസിനായിട്ട്, പിന്നെ കോട്ടയം തൊടുപുഴയിൽ ഒരു അക്കാഡമി ഉണ്ട്. സോ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വുമൻസിന് വേണ്ടി ചെയ്യാൻ തുടങ്ങി. അക്കാഡമി അതിൽ കൂടെ വന്നവരാണ് മിന്നുമണി, ജോഷിത, നജില, എല്ലാവരും.
ഉം. ഉം. ഉം.
അങ്ങനത്തെ ഒരുപാട് സിസ്റ്റം അക്കാഡമി സിസ്റ്റത്തിന്റെ കൂടെ വന്നവരാണ് ഇവരൊക്കെ.
ഓക്കെ. ഓക്കെ.
സോ അത്രയും നല്ലൊരു എന്താ പറയുക സപ്പോർട്ട് നമ്മുടെ association Kerala cricket association WDC എടുക്കുന്നുണ്ട്.
ഓക്കെ. ആ.
ഇപ്പം രാവിലെ വന്നപ്പോൾ കണ്ട കുട്ടികൾ, ഇതേപോലെ ക്യാമ്പുകൾ എല്ലാ മാസവും ഒന്നല്ലെങ്കിൽ ക്ലാസ്സിൽ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഡെയിലി ഉണ്ട് സമ്മർ ക്യാമ്പിൻ്റെ രൂപത്തിൽ.
ഉം. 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 ഉം.
പിന്നെ അതല്ലെങ്കിൽ ശനിയും ഞായറും പിള്ളേർക്ക് ക്യാമ്പുകൾ ഇവിടെ എല്ലാ, ഇപ്പം മാനന്തവാടി, നമ്മളെ കൃഷ്ണഗിരി ആ ഏരിയ എല്ലായിടത്തും ഇപ്പോൾ വയനാടിൻ്റെ ഓരോ മുക്കിലും മൂലക്കും ക്യാമ്പുകൾ കൊടുക്കുന്നുണ്ട് പിള്ളേരെ.
ഉം. ഉം.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വുമൻസ് ഇപ്പോൾ ഒരുപാട് പിള്ളേർ ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടുണ്ട് പെൺകുട്ടികൾ വരുന്നത്.
ഉം. ഉം.
പണ്ടൊക്കെ നമ്മളെ വെയിലത്ത് നിന്ന് ഇറങ്ങുമ്പോൾ കയറിപ്പോ കയറിപ്പോ എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ വെയിലത്ത് പിള്ളേരെ വിടുന്നുണ്ട് ആൾക്കാർ.
ഉം. ഉം. എനിക്ക് തോന്നുന്നു വയനാട് നിന്ന് ഉയർന്നു വന്ന ഈ പേരുകൾ, സജന സജീവൻ അടക്കമുള്ള ഈ ഒരു പേരുകൾ, സജന ഇപ്പൊ പറഞ്ഞ ഈ കുറച്ച് പേരുകളാണ്. ഈ വെയിലത്തും ഞാൻ ചോദിച്ചില്ലേ നേരത്തെ, ഈ വെയിലൊക്കെ കുട്ടികൾക്ക് ഇപ്പൊ കൊള്ളാവോ എന്നുള്ളത്. ഇതൊക്കെ കൊള്ളാം, ഈ വെയിൽ കൊണ്ടാണ് ഇവർ ഈ രീതിയിൽ പരുവപ്പെടുത്തി എടുക്കുന്നത് എന്നുള്ളൊരു എക്സാമ്പിൾ നിങ്ങളുടെ പേരുകളാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും അന്ന് കൊണ്ട വെയിലുകളുടെ കഷ്ടപ്പാടൊക്കെയാണ് ഇപ്പൊ റിസൾട്ടായിട്ട് വന്നത്.
വന്നത്. അതേ വെയിലാണ് ഈ കുട്ടികൾ ഇന്ന് കൊള്ളുന്നത്.
അപ്പോൾ ഇന്ന് കൊള്ളുന്നത്. പിന്നെ എത്രത്തോളം അവരതിനെ സീരിയസ് ആക്കി എടുക്കും എന്നുള്ളത് അവരെ ഇതാക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മളെ സജൻ ചേച്ചി കളിച്ച പോലെ ഇന്ത്യ കളിക്കണം എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ നമ്മൾ ചെയ്ത പോലെ ഇതേപോലെ സാക്രിഫൈസസും കാര്യങ്ങളും നമ്മൾ ആ ക്രിക്കറ്റിനെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയി കണ്ടു എന്നുള്ളതാണ് കാര്യം. ഒരു പ്രൊഫഷനായിട്ടും ഒരു പാഷനായിട്ടും അതിനെ കൊണ്ടു നടന്നാൽ മാത്രമേ നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. പിന്നെ വുമൺസ് ക്രിക്കറ്റിൻ്റെ ഈ അടുത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കൊടുത്ത ഇനീഷ്യേറ്റീവാണ് പിങ്ക് ടൂർണമെന്റ്.
ഓക്കെ.
അപ്പൊ ഇതേപോലെ പിങ്ക് ടൂർണമെന്റ് വന്നപ്പോഴത്തേക്കും നമ്മളെ കേരളം, ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ്, ഇതിപ്പോൾ സീസൺ 5 4 5 അങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ അടുത്ത് 6ാം സീസൺ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം,
സോ അപ്പൊ അത്രയും പ്ലേയേഴ്സ് വരുമ്പോൾ ഞാൻ വിചാരിച്ചു, എടാ ഇത്രയും പെൺകുട്ടികൾ ഈ കേരളത്തിലുണ്ടോ? കാരണം 5
ഉം.
ടീമിലായിട്ട് അതായത് പേള്, സഫേർ, ആംബർ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ കുറച്ച് 5 ടീമുകളാണ്.
ആഹാ. ഉം.
അപ്പൊ ഇതിലെല്ലാവർക്കും കളിക്കാൻ വേണ്ടിയിട്ട് ഒരു 11 പേര് എന്തായാലും വേണം.
ഓക്കെ.
പിന്നെ മൊത്തം ടീം ഒരു 15 പേര്.
ഉം, ഉം.
അങ്ങനെയൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ പ്ലേയേഴ്സ്, 200-300ഓളം പ്ലേയേഴ്സ് നമ്മളെ കേരളത്തിലുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇങ്ങനൊരു ടൂർണമെന്റ് വന്നപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇത്രയും പിള്ളേരുണ്ടല്ലേ, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത്.
ഉം, ഉം. കാണുന്നത്.
കാരണം നോർമലി സെലക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതേ സ്കോർ കാർഡിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. അതിലിപ്പോൾ നമ്മളുടെ ഗ്രൗണ്ടിലുള്ള ആറ്റിറ്റ്യൂഡ് ആരും നോക്കൂല. ഈ ജസ്റ്റ് വന്ന് സ്കോർ കാർഡ് ഇപ്പൊ നോക്കുമ്പോൾ ആ സജന 15 സ്കോർ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളുടെ ഒരു ഗെയിമിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ഒരു സ്പോർട്സ്മാൻ ഏതൊരു സിറ്റുവേഷൻ വന്നാലും ആ ഒരു ബോഡി ലാംഗ്വേജ്, അതൊക്കെ ഒരുപാട് മാറാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ടൂർണമെന്റുകൾ ഒരുപാട് പുതിയ പ്ലേയേഴ്സിനെ കേരള ക്രിക്കറ്റിലേക്ക് കൊടുക്കാൻ പിങ്ക് ടൂർണമെന്റിന് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
പിന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അവരുമായിട്ട് ടൈപ്പ് ഉള്ള ഒരു മാച്ചാണ് ഈ അടുത്ത് കഴിഞ്ഞത്, കോടിയേരി ബാലകൃഷ്ണൻ ടൂർണമെന്റ്.
ടൂർണമെന്റ്.
അതിൽ നിന്നും ഒരുപാട് നല്ല പ്ലേയേഴ്സിനെ കിട്ടാൻ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരള ഇനി ഒരു KCL വരുന്നുണ്ട്. KCLന്റെ ഇതേപോലെ ബോയ്സ് ആണ് ആദ്യം അത് കളിച്ചുകൊണ്ടിരുന്നത് കേരള ക്രിക്കറ്റ് ലീഗ്. അപ്പൊ ഇപ്പൊ സെക്രട്ടറി പറഞ്ഞ നമ്മൾ Vinod sir Kerala cricket association സെക്രട്ടറിയാണ്. സാറ് പറഞ്ഞ പെൺകുട്ടികൾക്കും ഈ ഫ്രാഞ്ചൈസി ടൈപ്പുള്ള സംഭവം, അപ്പൊ അങ്ങനെയും കൂടെ വന്നാൽ കേരളത്തിലെ വുമൻസ് ക്രിക്കറ്റ് ഭയങ്കരമായിട്ട് മാറും, നാലാൾക്കാർ കാണും. അപ്പൊ നമ്മളുടെ ഒരു ഈ പെർഫോമൻസ് ഒക്കെ കണ്ടാൽ തീർച്ചയായും ഓരോ കാറ്റഗറിയിലേക്കും പുതിയ പുതിയ പിള്ളേർ ഇനി എന്തായാലും വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത്രത്തോളം KCA women's ക്രിക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ പുതിയ പുതിയ ആൾക്കാർ, ഇപ്പൊ കേട്ട പേരുകളല്ലാതെ ഒരുപാട് ആൾക്കാർ ഇനിയും വരും തീർച്ചയായും.
ഓക്കെ, വരും. ഓക്കെ, അതിനൊരു വലിയ ഇൻസ്പിറേഷൻ നിങ്ങളെ പോലെയുള്ളവരായി എന്നുള്ളതാണ്. ഈ ഇത്രയും ഈ ഒരു വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ഒരു കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു വയനാട് നിങ്ങൾ ഇത്രയും പേര് വന്നത് കൃഷ്ണഗിരി പോലെ ഒരു സ്റ്റേഡിയം ഉള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾക്കാർ ഉള്ളത് കൊണ്ടാവാം. പൊതുവെ കേരളത്തിൽ ഓരോ ജില്ലയിലും ഇതുപോലെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ ആൾക്കാരും സ്റ്റേഡിയങ്ങളും ഉണ്ടായാൽ നന്നായിരുന്നു എന്ന് ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ആളെന്ന രീതിയിൽ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും.
കുറച്ചുകൂടെ കുട്ടികൾക്ക് നമ്മുടെ സ്റ്റേറ്റ് ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ, എസ്പെഷ്യലി പെൺകുട്ടികൾക്ക്.
അപ്പം റിസൾട്ട് ഇല്ലാത്ത സ്ഥലത്ത് ഇനീഷ്യേറ്റീവ് എടുക്കാൻ നമുക്ക് എല്ലാവർക്കും മടിയായിരിക്കും. അപ്പം അത് തന്നെയായിരുന്നു തുടക്കത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റിസൾട്ട് വന്നതിന് ശേഷം ഇന്നേ വരെ ഒരു ഉഡായിപ്പ് രീതിയിലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല ആ ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കിട്ടിയിട്ടില്ല.
പിന്നെ ഈ ഗ്രൗണ്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഒരുപാട് ഗ്രൗണ്ടുകളുണ്ട്. അതേപോലെ ഓരോ ജില്ലയിലും ഓരോ ഗ്രൗണ്ടുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് KCA ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ഇപ്പം അങ്ങനെ ക്രിക്കറ്റിനെ പ്രൊഫഷണലായിട്ടും പാഷനായിട്ടും ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ അവരുടേതായ വഴി കണ്ടെത്തി പോകും. എല്ലാ ജില്ലയിലും ഓരോ ഗ്രൗണ്ട് എന്നുള്ളത് നമുക്ക് ചിലപ്പം ലഭിച്ചെന്ന് വരില്ല, ആ ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ക്രിക്കറ്റിലേക്ക് അത്രത്തോളം ഇഷ്ടമുള്ളവരാണെങ്കിൽ അവരുടെ വഴി എന്തായാലും കണ്ടെത്തും. ഇപ്പം അങ്ങനെ പറയാനാണെങ്കിൽ KCAന്റെ ഭാഗത്തുനിന്ന് അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ക്യാമ്പുകളൊക്കെ കൊടുക്കുന്നുണ്ട്. സോ ഇപ്പൊ ഗ്രൗണ്ടുകൾ ഇതേപോലെ കൃഷ്ണഗിരി സ്റ്റേഡിയം ഉണ്ടായിട്ട് വുമൺസിന്ന് ഇത്ര പേരെ വരാൻ പറ്റിയിട്ടുള്ളൂ.
പിന്നെ മെൻസൊന്നും ആരും വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഫെസിലിറ്റീസ് കൂടുമ്പോൾ അത് ഉപയോഗിക്കുന്ന ഒരു ഇതും കൂടി ഉണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരും, കൃഷ്ണഗിരി പോലത്തെ സ്റ്റേഡിയം ഉണ്ടായിട്ട് എന്നാൽ പിന്നെ 100 പേര് ഇവിടുന്ന് വരണ്ടേ എന്ന് എല്ലാ മാസവും ഓരോ ഇന്ത്യൻ പ്ലെയർ വീതം. സോ അത് നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യം ഭയങ്കര Important ആണ്.
Correct.
അപ്പോൾ Facilities മാത്രം നമ്മൾ ചവറ് പോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല.
Yes.
അത് ഈ കറക്റ്റ് ഇതിൽ യൂസ് ചെയ്യാനുള്ള ആൾക്കാരും ആ ഒരു പാഷൻ ഉള്ളിടത്തോളം കാലേ വിജയിക്കുള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് പിള്ളേർക്ക് ചെയ്തു കൊടുത്തിട്ട് കാര്യമില്ല. ഇതേപോലെ സമ്മർ ക്യാമ്പുകൾ, അവർക്ക് ഡ്രസ്സ് കാര്യങ്ങൾ, പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ നമുക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സമ്മർ ക്യാമ്പത്തെ പിള്ളേർക്ക് കിട്ടുന്നുണ്ട്. കളിക്കാൻ നല്ല രീതിയിലുള്ള ബാറ്റുകൾ കിട്ടുന്നുണ്ട്, ഡ്രസ്സ് ഉണ്ട്, ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇതൊന്നും ഇല്ലാത്ത സമയത്താണ് നമ്മളൊക്കെ വന്നത്. അപ്പൊ ഇവർക്ക് ഇതൊക്കെ കിട്ടിയിട്ടും പിള്ളേർ നല്ല രീതിയിൽ മുന്നോട്ട് വരാത്തത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്.
Okay.
ഇത്രയും ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ
പെട്ടെന്ന് മടുക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു എക്സൈറ്റ്മെന്റ് അവർക്ക് പോകുന്നു എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ. ഇതൊരു എനിക്ക് തോന്നുന്നു സജന പറഞ്ഞത് വെച്ച് നോക്കുമ്പം അത്രയും നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, ഇല്ലെങ്കിൽ അതിന് ശ്രമിക്കാതിരിക്കുക. അല്ലെങ്കിൽ വേറൊരു കുട്ടിക്ക് കൂടെ കൊടുക്കാൻ വെച്ച ഒരു ജേഴ്സി ആയിരിക്കാം അവന് കിട്ടുന്നത്.
ശരിയാ, കറക്റ്റ്. അത് ഞാൻ
ആ ജേഴ്സി വീട്ടിൽ വെച്ചിട്ട് പിറ്റേന്ന് ഗ്രൗണ്ടിൽ വരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ ഞാനത് ഇപ്പോഴും പിള്ളേരുടെ അടുത്ത് പറയാറുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയാലും ഇപ്പൊ ഒന്നും ചെയ്യാതെ നിങ്ങൾക്കിപ്പോ ഇപ്പൊ പൊളിറ്റിക്സിന്റെ കാര്യം തന്നെ ഞാൻ പറയാം. അതിപ്പോ പറയുന്നതിന് അങ്ങനെ ഞാൻ ആരെയും ഊന്നി പറയുന്നില്ല.
ഓക്കെ.
നമുക്കറിയാം എല്ലാ രംഗത്തും അതിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അർഹതപ്പെട്ട ആള് കയറുന്നതും ഈ പൊളിറ്റിക്സ് വഴി കയറുന്നതും നല്ല ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ.
സോ എന്നും ഞാൻ എന്നോടും മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് കഴിവുള്ളവൻ ഇങ്ങനെ പുറകിലേക്ക് വലിയുന്ന സമയത്തും പൊളിറ്റിക്സ് പരമായിട്ട് കയറുന്നതും എന്താ ഇപ്പൊ പറയാ, അതിൻ്റെ ആ ഒരു ചിലപ്പോൾ അവൻ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും അന്ന് ആ സെലക്ഷന് വന്നത്. പക്ഷെ അവന് കിട്ടാതെ പോകുമ്പോൾ അതൊക്കെ ഈ സ്പോർട്സിന്റെ ഭാഗമാണ്. നമ്മൾ ചെയ്തിട്ട് അത് ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ഡൊമസ്റ്റിക്കിൽ നന്നായി കിട്ടിയിട്ട് എനിക്ക് കിട്ടിയില്ല, അത് കിട്ടിയില്ലെങ്കിൽ അത് പോട്ടെ, ഞാൻ നെക്സ്റ്റ് അത് വർക്കൗട്ട് ചെയ്തിട്ട് വരും. പക്ഷെ ആ ഒരു മൈൻഡ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. പിന്നെ ഒരു നെഗറ്റീവ് നമുക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് കളി നിർത്തിയിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് പോയിട്ടുണ്ടാവും. സോ അങ്ങനത്തെ പൊളിറ്റിക്സ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും നമുക്ക് ആ ഒരു പറഞ്ഞ പോലത്തെ ആ ഒരു വീറും വാശിയും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എവിടെയെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. എങ്ങനെ എത്രത്തോളം ആൾക്കാർ നമ്മളെ തഴഞ്ഞാലും ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഒരവസരം നമുക്ക് കയറി വരാനുണ്ടാവും. അത് യൂസ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും റെഡി ആയിട്ടുണ്ടാവുക. ലാസ്റ്റ് നമ്മൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല, ഓ ഞാൻ അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്കത് അവിടെ കയറാം. പക്ഷെ നമ്മൾ എല്ലാ സിറ്റുവേഷനും സെറ്റ് ആവാൻ വേണ്ടി നമ്മൾ റെഡി ആയിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ നമ്മളെപ്പോഴും റെഡി ആയിട്ടുണ്ടാവുക.
Okay. Okay.
ദൈവം ഒരു ചാൻസ് തരുമ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
Okay. Okay. സജനെ, നമ്മൾ ഇത്രയും നേരം വളരെ സീരിയസ് ആയിട്ട് സജനയുടെ പ്രൊഫഷണൽ പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസും സജന ഇവിടം വരെ എത്തിയൊരു ഹാർഡ് വർക്കും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. Then I have a funny questions.
Thank you.
എനിക്ക് കുറച്ച് thank you. Okay, അങ്ങനെ ഒരു കോൺട്രവേഴ്സി ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. വളരെ അത് ഇതിനെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ.
ദൈവമേ,
ഓക്കെ, ചോദിക്കട്ടെ? Shoot it. Okay, favourite food question.
Question ആണോ ഇതൊക്കെ?
Yes.
ഏതോ ഇന്റർവ്യൂവിൽ മോഹൻലാൽ ഇതൊക്കെ ഒരു ക്വസ്റ്റ്യനാ. ഫേവറേറ്റ് ഫുഡോ?
ആ, ഫേവറേറ്റ് ഫുഡ്.
നാട്ടിൽ വരുമ്പോൾ ഞാൻ ഏറ്റവും അധികം കഴിക്കാറുള്ളത് അമ്മയുടെ കുത്തിരി കഞ്ഞിയും ചെറുപയറും അങ്ങനത്തെ ഡെലീഷ്യസ്.
ഓക്കെ
അല്ല, അങ്ങനെയല്ല, ഞാൻ വീട്ടിൽ വരുമ്പോൾ അധികം കഴിക്കാറുള്ളത് ചേന, ചേമ്പ്, കഞ്ഞി, പയർ അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഓക്കെ,
എനിക്ക് അതൊക്കെയാണ്.
അതൊക്കെയാണ് ഇതിന്റെ രഹസ്യം.
അതെ, തീർച്ചയായും വീട്ടിൽ വരുമ്പോൾ അതൊക്കെയാണ് കഴിക്കാറുള്ളത്.
Okay okay.
പിന്നെ പുറത്തു പോകുന്ന സമയത്ത് അവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്
നോർത്ത് ഇന്ത്യൻ ഫുഡ് ഏതാ ഫേവറേറ്റ് അവിടെ ചെന്നാ കഴിക്കുന്നത്, ടീമിലായിരിക്കുമ്പോ?
നോർത്ത് ഇന്ത്യൻ ഫുഡ് അല്ലേ? ടീമിലായിരിക്കുമ്പോൾ ഈ കബാബ് ടൈപ്സ് കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
Okay okay okay
പിന്നെ ബട്ടർ ചിക്കൻ കഴിക്കാറുണ്ട്.
okay
പിന്നെ ഫ്രൈഡ് റൈസ്, എവിടെ പോയാലും ഫ്രൈഡ് റൈസും ചപ്പാത്തിയും.
ഓക്കെ, ഇതാണ് favourite. Okay, favourite player men?
First ഒറ്റ ആളേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഒറ്റയാളേ പറയാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഓപ്ഷൻസ് ഒന്നുമില്ല.
ഞാൻ ക്രിക്കറ്റ് തുടങ്ങിയത് സച്ചിൻ തെണ്ടുൽക്കർ സാറാണ്.
ഓക്കെ, പിന്നെ ഡൈവേർട്ടായി പോയോ?
എൻ്റെ ഒരു എന്താ പറയുക, പിന്നെ സച്ചിൻ സാർ കളി നിർത്തിയല്ലോ, പിന്നെ അത്
ഓക്കെ, എന്നാലും എല്ലാ കാലത്തും കളിച്ചതോ കളിക്കാത്തതോ ഫേവറേറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയർ എന്ന് പറയുമ്പോൾ മെൻസിൽ ആരുടെ രൂപമായിരിക്കും?
Sachin sir.
Sachin Tendulkar. Okay, woman?
വുമണില് ഹർമൻപ്രീത് കൗർ.
Okay, Harmanpreet കൗറാണ് best, ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് പ്ലെയർ.
ശരിക്കും വുമൺ ക്രിക്കറ്റിലേക്ക് വന്നപ്പോൾ ഈ സിക്സ് അടിക്കാനൊക്കെ തുടങ്ങിയത് ഹർമൻദീൻ്റെ കളി കണ്ടിട്ടാണ്.
ഓക്കെ ഓക്കെ,
ശരിക്കും മിത്താലി ദീനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഹർമൻദിയാണ് പറയുമ്പോൾ, വുമൺ ക്രിക്കറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഹർമൻദിയാണ് മനസ്സിലേക്ക്.
ക്രഷാണ്.
ആ, അങ്ങനെയും പറയാം.
ഓക്കെ ഓക്കെ. ഇപ്പോഴും വീട്ടിലെ ഷെൽഫിലേക്ക് നോക്കുമ്പം ഏറ്റവും കൂടുതൽ മനസ്സ് നിറയുന്ന ഒരു ട്രോഫി, റിവാർഡ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ഫസ്റ്റ് ഷെൽഫിലേക്ക് നോക്കുമ്പോൾ കണ്ണിൽ വരുന്നത് ഇപ്പോൾ WPL, കഴിഞ്ഞ സീസണിൽ WPL കളിച്ചപ്പോൾ കിട്ടിയ best fielder award, best catch award.
Okay, best catch award. Okay, അത് തന്നെയാണ് ഒരുവിധം സജനേനെ അറിയുന്ന SS favourite ആയിട്ടുള്ള ആൾക്കാർക്കും അത് തന്നെയായിരിക്കും ഒരു ഫേവറേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ശരി,
പേഴ്സണലി എനിക്കതാണ് ഫേവറേറ്റ്. ഓക്കെ, ഇനി ഞാനൊരു കയ്യകലം ദൂരെ എന്ന് ചോദിക്കാം. Okay, about marriage relationship.
ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, relationship കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല.
Okay okay okay
ക്രിക്കറ്റ് തന്നെയാണ്. അതിലിപ്പം ഞാൻ വല്ലാണ്ട് റിഗ്രറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
okay
ഇല്ല, ജസ്റ്റ് നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഷെയറിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ.
okay ഓക്കെ. ഇതാ ഇവിടെ ABC മലയാളത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് സജന സജീവൻ വെളിപ്പെടുത്തുകയാണ്.
ദൈവമേ, കട്ട് കട്ട്.
Ready to mingle. Yes, okay അല്ലേ?
ആ ഓക്കെ ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പറയുന്നതിന് അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊന്നല്ലല്ലോ.
യെസ്, ഷെയർ ചെയ്യാൻ ഒരു പാർട്ട്ണർ ഉണ്ടാവുക എന്നുള്ളത്, കല്യാണം കഴിക്കുമ്പോളേ കല്യാണം കഴിക്കുമ്പോളേ അതിനി നമ്മളിനി സ്പേസിൽ പോയെന്ന് പറഞ്ഞാലും മല്ലുകളാണോ, we face it, നമ്മൾ ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
അപ്പം വീട്ടിൽ അയ്യോ ആ അതാണ് പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാ പിന്നെ വല്ലാത്തൊരു ആ അതെ അതെ. ഇപ്പോഴും നിരന്തരമായിട്ട് നാട്ടിൽ വരുമ്പോ കേട്ടോണ്ടിരിക്കുന്നത് അത് ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ കേട്ടാലും കുഴപ്പമില്ല, ഇത് ഡെയിലി കേട്ടോണ്ട്. ഇപ്പം നാട്ടിൽ ആൾക്കാരൊക്കെ തന്നെ പുറത്ത് വരുമ്പോ ഞാൻ പറയലുണ്ടല്ലോ അവരുടെ അടുത്ത്, ഇപ്പൊ ഞാൻ ആലോചിക്കാണ്ട് ഇപ്പൊ ആര് പോയാലും മിണ്ടാതെ നിന്നാ മതി. ഞാനിങ്ങനെ കൈ കൊടുത്താൽ തന്നെ അവര് കളീന്റെ കാര്യം ചോദിച്ചാ പിന്നെ ചോദിക്കുന്നത് ഈ ഒരു കാര്യാ.
കല്യാണം.
ഞാൻ പറയും ഞാൻ കെട്ടാൻ റെഡിയാണ്, നിങ്ങളൊരാളെ നല്ലൊരാളെ കൊണ്ടുവന്നാ മതി, കെട്ടാൻ റെഡിയാ. പക്ഷെ
എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കൂ, സജന ഇങ്ങനെ ഒരു പെണ്ണ് കാണൽ സംഭവത്തിനൊക്കെ സജന
അതിനൊന്നും ഞാൻ നിൽക്കൂല കേട്ടാ, അതിനൊന്നും ഞാൻ നിൽക്കില്ല. ക്ലീശ ഏർപ്പാട്.
എനിക്ക് എന്നെ തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന്.
ആ സാരിയൊക്കെ കൊടുത്ത് വേണമെങ്കിൽ ഞാൻ ഇതേ വേഷത്തിൽ പോയിട്ട് ഒരു 100 പേര് ഒറ്റയടിക്ക് കണ്ടാലും ആ സാരി.
ഓക്കെ,
പിന്നെ ഈ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ ഒരാഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, മോളെ ഒന്ന് സാരി കൊടുത്ത് കാണണം എന്നൊക്കെ.
കാണണം. എന്നെങ്കിലും ലൈഫിൽ സാരി ഉടുത്തിട്ടുണ്ടോ?
അതൊക്കെ ഞാൻ അതൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കാണിച്ചിട്ടില്ല എന്നുള്ള ആരും.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. എന്തെങ്കിലും ഒരു ഇതുണ്ടോ, വരുന്ന പാർട്ട്ണർ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനത്തെ ഒരു കുറച്ച് ഡ്രീംസ് കാര്യങ്ങൾ?
വല്ലാത്തൊരു ഇന്റർവ്യൂ ആയി പോയല്ലോ ദൈവമേ ഇത്. എന്നേ വരെ ആരും ചോദിക്കാത്ത ചോദ്യങ്ങളും. പാർട്ട്ണറിനെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ് കാരണമാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്.
ഓക്കെ, അതിനെ ഇഷ്ടപ്പെടുന്ന ആളാവണം
സോ അങ്ങനെ എന്തെങ്കിലും ഇനി എന്തെങ്കിലും കല്യാണം പോലെയുള്ള അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ തുടർന്നും എന്നെ ക്രിക്കറ്റ് കളിക്കാൻ വിടണം എന്നുള്ള ചെറിയ ഒരു ആഗ്രഹം.
ആഗ്രഹം. ഓക്കെ
പിന്നെ ഇപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ ഒരു എന്താ ഒരു ലെവൽ മനസ്സിലായിട്ടുണ്ടാവല്ലോ, അത്യാവശ്യം തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെളി അടിക്കുന്ന രൂപത്തിലുള്ള ആൾക്കാരെയൊക്കെ കിട്ടുകയാണെങ്കിൽ
ഓക്കെ ഓക്കെ, യെസ്. നാട്ടില് നമ്മൾ നാട്ടുകാരിയാണ്, അതിന് എന്ത് നാഷണൽ പ്ലെയർ ആയാലും ആരായാലും ഒക്കെ അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
Okay, അതിന് ഓക്കെ, അതിന് മനസ്സിലാക്കുന്ന ആളായിരിക്കണം.
give respect, ടേക്ക് റെസ്പെക്ട്. ആ ഒരു നമ്മൾ മനസ്സിലാക്കുന്ന ഒരാൾ, നമ്മളുടെ എല്ലാത്തിനും കമ്പനിയായിട്ട് കൂടെ നിൽക്കുന്ന ഒരാൾ, അങ്ങനെ അതാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഓക്കെ ഓക്കെ
പക്ഷെ ചിലർക്ക് റെഡിയാവും, ചിലർക്ക് റെഡിയാവൂല.
ഓക്കെ, റെഡി ആവണം, എനിക്കത് റെഡി ആവണമെന്നുണ്ട്.
എനിക്ക് റെഡിയായാൽ നല്ലത്, ഇല്ലെങ്കിലും കല്യാണം കഴിക്കണം എന്ന് ഇവിടെ ആരും എഴുതി വെച്ചിട്ടൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല.
ഓക്കെ, അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല, പക്ഷെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ it's okay, fine.
It's okay, അത് ഫൈനാണ്. നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ എനിക്ക് പ്രാക്ടീസ് ചെയ്യണം തോന്നുമ്പോൾ കൊണ്ടുപോയിട്ട് രണ്ട് ബോൾ എറിയിക്കാനോ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനോ, മെയിൻ അതാണ് ഉദ്ദേശം എൻ്റെ. ആരെ കിട്ടിയില്ലെങ്കിലും പോയിട്ട് എൻ്റെ കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, രണ്ട് ബോൾ എറിഞ്ഞു തരണം, ഡെയിലി ഒരു 300 ബോൾ എറിഞ്ഞു തരാൻ പറ്റിയാൽ സന്തോഷം.
ഓക്കെ, സന്തോഷം.
പിന്നെ അങ്ങനെയുള്ളവർക്ക് മുൻഗണന.
അങ്ങനെയുള്ളവർക്ക് മുൻഗണന. ഓക്കെ
അങ്ങനെയൊന്നും ഇല്ലാട്ടോ, പറഞ്ഞ് പിള്ളേരെ പേടിപ്പിക്കണ്ട. ജസ്റ്റ് ഇതേപോലെ അവരുടേതായിട്ടുള്ള ജോലി കൊണ്ട് അവർ മുന്നിലേക്ക് പോകണം.
okay okay
എൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയാൽ ജീവിതം കളറാവും.
okay okay.
നമ്മളിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Thank you.
Okay, അവസാനം ഞാൻ ചോദിച്ചതൊന്നും ഓക്കെ, ഒരു നാഷണൽ പ്ലെയറെ കിട്ടിയിട്ട് ഇവളിത് എന്തോന്ന് ചോദിക്കുന്നതെന്ന് കമന്റ്സ് വരും. പക്ഷെ എനിക്ക് തോന്നുന്നു ആസ് എ ഫാൻ, സജന സജീവന്റെ ഫാൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ക്രിക്കറ്റിനെ അത്യാവശ്യം ഫോളോ ചെയ്യുന്നുള്ള ഒരാളെന്ന രീതിയിൽ എനിക്കറിയേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
അവസാനത്തെ മൂന്നാല് ക്വസ്റ്റ്യൻസ് വളരെ ഫണ്ണിയായി ആ ഒരു സീരിയസ്നെസ്സിനെ ഒന്ന് ഓവർകം ചെയ്യാനുള്ള ഒരു ട്രൈ ആയിരുന്നു. ട്രൈ എത്രത്തോളം നടന്നിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും I am so happy and I am so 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 proud. എന്താ പറയുക, നമ്മളൊരു നാഷണൽ ക്രിക്കറ്റ് പ്ലെയറിൻ്റെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് അവരെ ഇതുപോലെ അവരുമായിട്ടൊരു ചാറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെ പോലെയുള്ള ആങ്കർമാർക്കൊക്കെ ലൈഫിൽ കിട്ടുന്ന അച്ചീവ്മെൻറ്റ്സ് ആണ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. So thank you so much Sajana. ഇനിയും ഒരുപാട് ഇന്ത്യൻ ടീമിലേക്ക് ഈ പറഞ്ഞ പോലെ T20 അല്ലാതെ ടെസ്റ്റ് വരുന്നു, വൺ ഡേ മാച്ചസ് വരാനുണ്ട്. അതിലേക്കൊക്കെ സജനയ്ക്ക് സെലക്ഷൻ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം കൂടുതൽ സജന സജീവൻ എന്നുള്ള പേര് ഇന്ത്യൻ ക്രിക്കറ്റിൽ കൂടുതൽ തിളങ്ങട്ടെ എന്നും ആശംസിക്കുന്നു. Thank you so much.
Thank you so much.